ഏകദേശം 460 കോടി വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ടതാണ് നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി. എന്നാൽ ആ കാലത്ത് നമ്മുടെ ഭൂമി കാണാൻ ഇങ്ങനെയല്ലായിരുന്നു. ജീവിക്കാൻ യോഗ്യമല്ലാത്ത ഒരു തീ പന്ത് പോലെയായിരുന്നു അത്. അന്ന് ഭൂമിയുടെ ഉപരിതലം മുഴുവനും ലാവ കൊണ്ട് നിറഞ്ഞിരുന്നു. കാറ്റിന് പകരം കാർബൺ ഡൈ ഓക്സൈഡും നൈട്രജൻ ഗ്യാസും പടർന്ന് ഭൂമിയുടെ ചൂട് ഏകദേശം 470 ഡിഗ്രി സെൽഷ്യസിൽ ഉരുക്കി തിളച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ജീവിക്കാൻ പോലും യോഗ്യമല്ലാത്ത നമ്മുടെ ഭൂമി കഴിഞ്ഞ 460 വർഷത്തിൽ എങ്ങനെയാണ് പതിയെ പതിയെ മാറി ജീവിക്കാൻ യോഗ്യമായ ഒരു ഗ്രഹമായി മാറിയത്? ഭൂമിയിൽ വെള്ളം എങ്ങനെ ഉണ്ടായി? ആദ്യമായി ജീവികൾ എങ്ങനെ ഉണ്ടായി? ഇതിനെല്ലാം കുറിച്ചുമാണ് വ്യക്തമായി നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയുടെ ജനനത്തെക്കുറിച്ച് അറിയാൻ തയ്യാറാകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഇതുവരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 1380 കോടി വർഷങ്ങൾക്ക് മുൻപുണ്ടായ ബിഗ് ബാങ് എന്ന സ്ഫോടനം കാരണമാണ് നമ്മുടെ പ്രപഞ്ചം തന്നെ ഉണ്ടാകാൻ തുടങ്ങിയത്. അങ്ങനെ ഉണ്ടായ പ്രപഞ്ചത്തിൽ കോടിക്കണക്കിന് ഗാലക്സികൾ ഉണ്ടാകാൻ തുടങ്ങി. അതിൽ ഒരു ഗാലക്സിയാണ് നമ്മുടെ മിൽക്കി വേ ഗാലക്സി. ഏകദേശം 460 കോടി വർഷങ്ങൾക്ക് മുൻപ് ഒരു നെബുലയിലുള്ള വായുവും പൊടിയും ചേർന്ന് സൂര്യൻ ഉണ്ടാകാൻ തുടങ്ങി. സൂര്യൻ രൂപപ്പെട്ടതിന് ശേഷം ബാക്കിയുണ്ടായിരുന്ന വായുവും പൊടിയും പാറയും എല്ലാം സൂര്യന്റെ ആകർഷണ വലയത്തിൽ സൂര്യനെ ചുറ്റി കറങ്ങാൻ തുടങ്ങി. അങ്ങനെ വരുന്ന സമയത്ത് ആ പാറകൾ ഒന്നിനൊന്ന് മുട്ടുകയും ആ പാറയിലുണ്ടായ ഗുരുത്വാകർഷണ ബലം കാരണം ഒന്നിച്ചു ചേർന്ന് ഗ്രഹമായി രൂപപ്പെടാൻ തുടങ്ങി. അതിൽ ഒരു ഗ്രഹമാണ് നമ്മുടെ ഭൂമി. ആ കാലത്ത് നമ്മുടെ ഭൂമി ഒരു തീ പന്ത് പോലെയായിരുന്നു. ഭൂമിയുടെ മുകൾ ഭാഗം മുഴുവനും ലാവ കൊണ്ട് നിറഞ്ഞിരുന്നു. കാറ്റിന് പകരം കാർബൺ ഡൈ ഓക്സൈഡും നൈട്രജൻ ഗ്യാസും കൊണ്ട് പടർന്ന് ഭൂമിയുടെ ചൂട് ഏകദേശം 4700 ഡിഗ്രി സെൽഷ്യസിൽ തിളയ്ക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഭൂമിയിൽ ഒരു മിനിറ്റിൽ തന്നെ 400 മുതൽ 500 ഉൽക്കകൾ വീഴാൻ തുടങ്ങി. വീഴുന്ന ഉൽക്കകളെല്ലാം ഉരുകി ഭൂമിയോട് ചേരുകയും ഭൂമിയുടെ വലിപ്പം കൂടാൻ തുടങ്ങി. ഇങ്ങനെ ചെറിയ ചെറിയ ഉൽക്കകൾ വീഴുന്ന സമയത്ത് എവിടെ നിന്നോ തേയ എന്നൊരു ചെറിയ ഗ്രഹം ഭൂമിയിൽ വന്ന് ഇടിച്ചു. ഈ കൂട്ടിമുട്ടലിൽ തെറിച്ചുപോയ പാറകളും പൊടികളും ഭൂമിയെ ചുറ്റി കറങ്ങാൻ തുടങ്ങി. അങ്ങനെ കറങ്ങിയ പാറകളും പൊടികളും ചേർന്നാണ് ചന്ദ്രനായി മാറിയത്. തുടക്കത്തിൽ ഭൂമിയെ പോലെ തന്നെ ചന്ദ്രനും ഒരു തീ പന്തം പോലെയായിരുന്നു. എന്നാൽ ആകാശത്തിലെ തണുപ്പ് കാരണം, അളവില്ലാത്ത തണുപ്പ് കാരണം ചന്ദ്രന്റെ ചൂട് പതിയെ പതിയെ കുറഞ്ഞ് മുഴുവനായും ഒരു നിലാവായി മാറി. ചന്ദ്രനുണ്ടായ തുടക്കത്തിൽ അത് ഭൂമിക്ക് വളരെ അടുത്തായി, ചില ആയിരം കിലോമീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോടിക്കണക്കിന് വർഷങ്ങൾ പോകുന്തോറും ചന്ദ്രനും സൂര്യനും പതിയെ പതിയെ മാറാൻ തുടങ്ങി. സൂര്യൻ ഭൂമി വിട്ട് പതിയെ പതിയെ മാറി ഇന്ന് 3,86,000 കിലോമീറ്റർ ദൂരത്തിലാണ് സൂര്യനുള്ളത്. ഇപ്പോഴും വർഷത്തിൽ 3.8 സെന്റിമീറ്റർ മാറിപ്പോകുന്നുണ്ട്. ചന്ദ്രൻ ഉണ്ടായതിനു ശേഷം ഭൂമിയുടെ ചൂട് മാത്രം കുറയാതെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. കൂടാതെ ആ സമയത്ത് ഭൂമി കറങ്ങുന്നത് വളരെ വേഗത്തിലായിരുന്നു. ഒരു ദിവസത്തെ പകൽ സമയം വെറും 6 മണിക്കൂർ മാത്രമായിരുന്നു. പിന്നീട് 80 കോടി വർഷങ്ങൾക്ക് ശേഷം പ്ലാനറ്റ് ഫോർമേഷൻ ഡെബ്രിസ് എന്ന് പറയപ്പെടുന്ന ഒരു രീതിയിലുള്ള ഉൽക്കകളുടെ കൂട്ടം പെട്ടെന്ന് ഭൂമിയിലേക്ക് വന്ന് പതിക്കുന്നു.
അത്ഭുതം എന്തെന്ന് ചോദിച്ചാൽ ഈ ഉൽക്കകളാണ് നമ്മുടെ ഭൂമിയിൽ ആദ്യമായി വെള്ളം കൊണ്ടുവന്നത്. അതെ, ഈ പ്ലാനറ്റ് ഫോർമേഷൻ ഡെബ്രിഷ് എന്ന ഉൽക്കകളിൽ ഒരു രീതിയിലുള്ള ജലതന്മാത്രകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒന്നിച്ചു ചേർന്ന് ഈ ഉൽക്കകളിൽ ഫ്രീസായി മഞ്ഞ് പോലെ കട്ട പിടിച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള ഉൽക്കകൾ ഭൂമിയിലേക്ക് പതിച്ചപ്പോഴാണ് ഭൂമിയിൽ ആദ്യമായി വെള്ളമുണ്ടാകാൻ തുടങ്ങിയത്. ഇത് ഒരു ദിവസത്തിൽ സംഭവിച്ചതല്ല, 2 കോടി വർഷം ഇത് ഭൂമിയിൽ വീണുകൊണ്ടേയിരുന്നു. ഇത് കാരണം ഭൂമി മുഴുവനും വെള്ളം കൊണ്ട് നിറഞ്ഞു. ഇന്ന് കടലിലുള്ള വെള്ളവും നമ്മൾ കുടിക്കുന്ന വെള്ളവും ഒന്നും തന്നെ നമ്മുടെ ഭൂമിക്ക് സ്വന്തമല്ല. ഇതെല്ലാം ആകാശത്തിലെ ഏതോ ഒരു ഭാഗത്തു നിന്നും നമ്മുടെ ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ ഭൂമിക്ക് ജീവൻ കൊടുത്തു എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഒരുപാട് പേർക്ക് വരുന്ന ഒരു ചോദ്യം, ഉൽക്കകളിൽ എങ്ങനെയാണ് വെള്ളമുണ്ടാവുക? മാത്രമല്ല 460 കോടി വർഷങ്ങൾക്ക് മുൻപ് ഒന്നും നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടില്ല, തെളിവുകൾ പോലുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് സയന്റിസ്റ്റുകൾക്ക് ഇതെല്ലാം ശരിയായി പറയാൻ കഴിഞ്ഞു എന്നതാണ് ചോദ്യം. അതും പറയാം. നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിലെ ഏതോ ഒരു മൂലയിലുള്ള ഒരു ചെറിയ പുള്ളി മാത്രമാണ് സൂര്യകുടുംബം. നമ്മുടെ ഗാലക്സിയിൽ നമ്മുടെ സൂര്യകുടുംബം പോലെ തന്നെ കോടിക്കണക്കിന് സൂര്യകുടുംബങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ സൂര്യകുടുംബത്തെയും മറ്റുള്ള സൂര്യകുടുംബത്തെയും പുതുതായി രൂപപ്പെട്ടു വരുന്ന മറ്റു ചില ചെറിയ സൂര്യകുടുംബങ്ങളെയും നിരീക്ഷിച്ചു വരുമ്പോൾ അതിലുള്ള വായു, പൊടി എങ്ങനെയാണ് നക്ഷത്രങ്ങളെ ചുറ്റി വരുന്നത്, അതിലുള്ള ഉൽക്കകളെല്ലാം ചേർന്ന് എങ്ങനെയാണ് ഗ്രഹങ്ങളായി രൂപപ്പെട്ടത്, ആ ഉൽക്കകളിൽ ജലതന്മാത്രകൾ എത്രയുണ്ട്, ഇങ്ങനെ മറ്റു സൂര്യകുടുംബത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളെ വച്ചാണ് നമ്മുടെ സയന്റിസ്റ്റുകൾ നമ്മുടെ സൂര്യകുടുംബത്തിൽ അതിന്റെ തുടക്കത്തിലും ഇങ്ങനെ തന്നെ നടന്നിരിക്കാം എന്നൊരു നിഗമനത്തിൽ വന്നു. ഇങ്ങനെ പഴയ കാലത്ത് നമ്മുടെ ഭൂമിയിൽ നടന്ന ഒരു കാര്യത്തിനും തെളിവില്ല എന്നുണ്ടെങ്കിലും മറ്റു സൂര്യകുടുംബങ്ങൾ ഉണ്ടാകുന്നത് വഴി ഇന്നും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമി മുഴുവനും വെള്ളം കൊണ്ട് നിറഞ്ഞ് ആ കാലത്ത് ഭൂമിയുടെ ചൂട് 4700 ഡിഗ്രി സെൽഷ്യസിൽ നിന്നും 70 ഡിഗ്രി സെൽഷ്യസായി കുറഞ്ഞു. എന്നാൽ എത്ര തന്നെ ഭൂമിയുടെ മുകൾ ഭാഗം വെള്ളം കൊണ്ട് മൂടിയാലും ഭൂമിയുടെ കോർ ഭാഗം, മധ്യഭാഗം അവിടെയുള്ള ചൂട് മാത്രം കുറയാതെ അങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നീടുള്ള സമയത്ത് അകത്തുണ്ടായിരുന്ന ചൂടെല്ലാം അഗ്നിപർവ്വതമായി പൊട്ടിത്തെറിക്കുകയും അതിൽ നിന്ന് വന്ന ലാവ പുറത്തേക്ക് വ്യാപിക്കാൻ തുടങ്ങി. പടിപടിയായി ഒരു പ്രോസസ്സ് വരികയും ഈ സർഫസ് എല്ലാം ഒന്നു ചേർന്നാണ് കോണ്ടിനെന്റ്സ്, അതായത് ഭൂഖണ്ഡങ്ങളായി രൂപപ്പെട്ടത്. ഇപ്പൊ ഭൂമിയിൽ കോണ്ടിനെന്റ്സ് ഉണ്ടായി, ചൂടും കുറഞ്ഞു, കൂടെ ചൂടിന്റെ വേഗതയും കുറഞ്ഞു. ഒരു ദിവസത്തെ പകൽ സമയം തന്നെ 14 മണിക്കൂറായി മാറി. എങ്കിലും ഇപ്പോഴും ഭൂമിയിൽ ജീവിക്കാൻ യോഗ്യമല്ലാത്തൊരു സ്ഥലമായിരുന്നു. കാരണം ജീവികൾക്ക് ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ ഇതുവരെയുമില്ല. ഇങ്ങനെയുള്ളപ്പോൾ 240 കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ വീണ്ടും ഉൽക്കകൾ വീഴാൻ തുടങ്ങി. ഇത്തവണ വീണ ഉൽക്കകൾ അവിടെയുള്ള വെള്ളത്തിൽ പല രീതിയിലുള്ള കെമിക്കൽസ് റിലീസ് ചെയ്തു. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ പല കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാവുകയും ഭൂമിയിൽ ആദ്യമായി ഒരു കോശജീവികൾ ഉണ്ടാകാൻ തുടങ്ങി. ഈ ഒരു കോശജീവികളെ സൈനോ ബാക്ടീരിയ എന്ന് പറയും. അത്ഭുതം എന്തെന്ന് ചോദിച്ചാൽ ഈ സൈനോ ബാക്ടീരിയ സൂര്യവെളിച്ചത്തെ അകത്തേക്കെടുക്കുകയും ഓക്സിജനെ പുറത്തേക്ക് വിടാൻ കഴിവുള്ളവയായിരുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ഭൂമിയിൽ ആദ്യമായി ഓക്സിജൻ കിട്ടിയത്. കാലപ്പോക്കിൽ ഈ ഒരു കോശ ജീവികൾ പ്രത്യുൽപാദനം നടത്തുകയും അത് ലോകം മുഴുവനും പടരാനും തുടങ്ങി. ഇതുവഴി ഭൂമിയുടെ ഓക്സിജൻ ലെവലും കൂടി. കൂടാതെ ഭൂമിയുടെ അന്തരീക്ഷവും മാറാൻ തുടങ്ങി. അതിനുശേഷം 110 കോടി വർഷങ്ങൾക്ക് മുൻപ് കടലിനുള്ളിൽ ക്രസ്റ്റ് പൊട്ടുകയും ടെക്ടോണിക് പ്ലേറ്റ്സായി മാറി അനങ്ങാൻ തുടങ്ങി. അങ്ങനെ തുടക്കത്തിൽ വേറെ വേറെയായിരുന്ന കോണ്ടിനെന്റ്സ് പതിയെ പതിയെ ഒന്നു ചേർന്ന് ഭൂമിയുടെ ആദ്യത്തെ സൂപ്പർ കോണ്ടിനെന്റ് എന്ന് പറയപ്പെടുന്ന റോഡിനിയ രൂപപ്പെട്ടു. റോഡിനിയ രൂപം കൊണ്ട് ചില കോടി വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഭൂമിയുടെ ക്രസ്റ്റിലേർപ്പെട്ട മാറ്റങ്ങൾ കാരണം റോഡിനിയ കോണ്ടിനെന്റ്സ് പല ഭാഗങ്ങളായി മാറുകയും വീണ്ടും സ്ഥാനമാറ്റം സംഭവിച്ചു. ഈ സംഭവങ്ങൾ കാരണം പല അഗ്നിപർവ്വതങ്ങൾ പൊട്ടുകയും കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷം മുഴുവനും വ്യാപിക്കുകയും ചെയ്തു. ഈ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷവുമായി ചേർന്ന് ഭൂമി മുഴുവനും ആസിഡ് മഴയായി പെയ്തു. ഈ ആസിഡ് മഴ കാരണം അറ്റ്മോസ്ഫിയറിൽ ഉണ്ടായിരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് മുഴുവനും കുറഞ്ഞു. ഭൂമിയുടെ ചൂട് -60 ഡിഗ്രി സെൽഷ്യസായി കുറഞ്ഞു. ഈ മൈനസ് ടെമ്പറേച്ചർ കാരണം ഭൂമിയുടെ മുകൾ ഭാഗത്തുള്ള വെള്ളം, മണ്ണ് എല്ലാം ഐസ് കട്ട പോലെയായി. ആ സമയത്ത് ഭൂമി ഒരു മഞ്ഞുമല പോലെയായിരുന്നു. ഈ സംഭവത്തിനെ സ്നോബോൾ എർത്ത് എന്നാണ് പറയുന്നത്. പല ലക്ഷം വർഷങ്ങളായി ഭൂമി അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നീട് വീണ്ടും ഭൂമിയുടെ അടിഭാഗത്തുണ്ടായ മാറ്റം കാരണം വീണ്ടും അഗ്നിപർവ്വതം പൊട്ടുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വരികയും ചെയ്തു. അങ്ങനെ ഭൂമിയിലുണ്ടായിരുന്ന ഐസ് പതിയെ പതിയെ ഉരുകാൻ തുടങ്ങി. ഈ ഒരു സംഭവം പല ആയിരം വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്നു. ഈ ഐസ് ഉരുകുമ്പോൾ തന്നെ അറ്റ്മോസ്ഫിയറിലുണ്ടായ കെമിക്കൽ റിയാക്ഷൻസ് സൂര്യരശ്മിയുമായി ചേർന്ന് ഓക്സിജന്റെ ലെവൽ കൂട്ടി. ഈ ഐസ് ഏജ് മുഴുവൻ കഴിയുന്ന സമയത്ത് ഓക്സിജൻ നിറഞ്ഞിരുന്ന കടലിൽ പല പല ജീവികളുണ്ടാകാൻ തുടങ്ങി. കടലിനടിയിൽ വളരുന്ന ചെടികൾ, പുഴുക്കൾ, ടൈറോബൈറ്റ്സ്, ഇങ്ങനെ പല ജീവികളുണ്ടായി. ആ സമയത്ത് കടൽ വെള്ളത്തിൽ 10,000 ജീവനുകൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. എങ്കിലും ഭൂമിയിൽ യാതൊരു ജീവനുകളും ഉണ്ടായില്ല. കാരണം സൂര്യന്റെ റേഡിയേഷനാണ്. ഇങ്ങനെയുള്ളപ്പോൾ കാലപ്പോക്കിൽ അറ്റ്മോസ്ഫിയറിലുള്ള അധികമായ ഓക്സിജൻ റേഡിയേഷനുമായി ചേർന്ന റിയാക്ഷനിൽ ഓസോൺ ലെയർ ഉണ്ടായി. പിന്നീട് ഈ ഓസോൺ ലെയർ ഭൂമിയെ ചുറ്റി കട്ടിയായ ഒരു പാളി പോലെയായി. ഇത് കാരണം സൂര്യന്റെ ശക്തിയേറിയ റേഡിയേഷൻ ഭൂമിയിലേക്ക് വരുന്നത് തടഞ്ഞു. ഇത് കഴിഞ്ഞാണ് ഭൂമിയുടെ മണ്ണിൽ ആദ്യമായി ചെടികൾ മുളയ്ക്കാൻ തുടങ്ങിയത്. പിന്നീട് ഭൂമിയിൽ മുഴുവനും ചെടി, മരം, കാടുകൾ വളർന്ന് വലിയ രീതിയിൽ ഓക്സിജൻ പുറത്തേക്ക് വന്നു. ഈ പച്ചപ്പ് നിറഞ്ഞ സിറ്റുവേഷൻ ഭൂമിയിൽ പല മാറ്റങ്ങൾ കൊണ്ടുവന്നു. 35 കോടി വർഷങ്ങൾക്ക് മുൻപ് കടലിൽ ജീവിച്ച ടിക്ടാലിക് എന്ന ഒരു മീൻ ആദ്യമായി ഭൂമിയുടെ കരയിലേക്ക് വന്നു. കരയിലേക്ക് വന്ന ആദ്യത്തെ ജീവി ഇതാണെന്നും പറയുന്നു. പിന്നീട് ഈ ജീവി മണ്ണിനെ തന്നെ തൻ്റെ വീടാക്കി മാറ്റി. കാലപ്പോക്കിൽ ഈ ഒരു ജീവിയാണ് പടിപ്പടിയായി പരിണാമ വളർച്ചയെത്തിയതും സസ്തനികളായും പക്ഷികളായും പിന്നീട് ദിനോസേഴ്സായും മാറിയിട്ടുണ്ട്. ഈ ജീവികളുടെ പരിണാമ വളർച്ചയെക്കുറിച്ച്, അതായത് എങ്ങനെ ഈ ജീവി പടിപടിയായി പരിണാമ വളർച്ചയെത്തി, ഭൂമിയിൽ ആദ്യമായി എങ്ങനെ ദിനോസർ ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ചെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഭാഗം വേണോ വേണ്ടയോ എന്നുള്ളത് കമൻറ്റിൽ പറയുക. അങ്ങനെ വേണമെന്നുള്ളവർ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയിൽ കിട്ടുന്ന ലൈക്ക് അനുസരിച്ച് തീർച്ചയായും ഇതിൻ്റെ മറ്റൊരു ഭാഗം നമുക്ക് ചെയ്യാം.